നമസ്തേ, എൻ്റെ പേര് മൊയ്തീൻ. ഞാനിവിടെ ശ്രീ ചന്ദ്രൻ ഗുരുക്കളുടെ മകൻ ശിബുലാൽ ഗുരുക്കളുടെ ഭാര്യ ചിത്തന. എനിക്ക് നടുവേദനയായിട്ട് വന്നായിരുന്നു. എൻ്റെ സ്ഥലം പാലക്കാട് പട്ടാമ്പിക്കൊപ്പം. നടുവേദനയായിട്ട് വന്നതായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് സുഖമായി പോയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷം സുഖചികിത്സക്ക് രണ്ടാമത്തെ വർഷം വന്ന്. ആദ്യത്തെ വർഷം ഞാൻ ഇരുപത്തെട്ട് കെട്ടി കെട്ടി ഏഴ് കിഴിയും കഴിഞ്ഞിട്ട് പോയി. ഒരു ഒരു മാസം റെസ്റ്റ് എടുത്ത് ഞാൻ ഗൾഫിലായിരുന്നു. ഹെവി ഡ്രൈവറാണ്. ഡെസർട്ട് കൂടെ ഓടുന്ന പണിയാണ്. എനിക്ക് ഭയങ്കര നടുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ഡിസ്ക് ബൾജാണ് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് ഷിബ ഷിബിലാൽ ഗുരുക്കളുടെ അടുത്ത് വന്ന് ചെക്ക് ചെയ്തു. അങ്ങനെ ഇവിടെ ഇരുപത് ഇരുപത്തെട്ട് ദിവസം മരുന്ന് വെച്ച് കെട്ടി. ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു അഡ്മിറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് ഞാനും വൈഫും ഉണ്ടായിരുന്നു. വൈഫിന് വേദനയുമൊക്കെ ആയിട്ട് അവൾക്കും ഡിസ്ക് കാൽമുട്ട് വേദനയൊക്കെ ആയിട്ട് അങ്ങനെ അവളെയും അന്നെല്ലാം മാറി. ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ രണ്ടാം ഘട്ടത്തിന് ചികിത്സക്ക് വന്നതാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ഒരു മാസം അഞ്ച് ദിവസമായി. അപ്പോൾ നമ്മളിങ്ങനെ ഡോ വരുമ്പോൾ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ ഇവരുടെ മരുന്ന് ഇവിടെ തന്നെ കിട്ടുള്ളൂ. നമുക്കൊരു വിശ്വാസം വേണം, ഒരു ധൈര്യമൊക്കെ വേണം, ഒരു സബൂറൊക്കെ വേണം. എന്നെങ്കിലുള്ളൂ നമ്മൾ ഇവിടെ ചികിത്സ നമുക്ക് ഫലിക്കുള്ളൂ. നമ്മൾ ഇന്ന് വന്നിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് എൻ്റെ തൊണ്ണൂറ് ശതമാനം സുഖമായിക്കണു, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. ഞാൻ ഇപ്പോൾ വരാൻ തന്നെ വൈകി. ഞാൻ കഴിഞ്ഞ വർഷം പോയിട്ട് ഒരു വർഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ എനിക്ക് വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും രണ്ടാമത്തെ ഘട്ടം രണ്ടാം ഘട്ടം സുഖ ചികിത്സക്ക് വേണ്ടി വന്നു. ഇപ്പം എല്ലാം സുഖമായി. ഇപ്പോൾ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോകും. ഇനി അവിടെ പോയിട്ടൊരു പതിനാല് ദിവസം റെസ്റ്റ് എടുത്ത് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകും. കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. ഇവരെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പോയിട്ട് പുതിയതായിട്ട് കെട്ടിയിട്ട് നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ആയിക്കണു. എൻ്റെ ഇരുപത്തിരണ്ട് വർഷം മുന്നേ ഒരു ജ്യേഷ്ഠൻ വന്നിരുന്നു ഇവിടെ. ഇപ്പോൾ ആൾ മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് ആൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമാണ്, സുഖമായി പോണു.